അവിടെ മഞ്ഞിലും ആ താഴ്വരകളിലുമൊക്കെ സന്തോഷിച്ച് നിൽക്കുന്ന സമയത്താണ് മുകളിൽ നിന്നൊരു മലയ്ക്ക് മുകളിൽ കയറിയിട്ടുള്ള ആ ആളുകളിൽ നിന്ന് എന്തോ ഒരു ശബ്ദം കേട്ടു, വെടി ശബ്ദം കേട്ടു. എങ്കിൽ പോലും അതൊരു അസ്വാഭാവികമായിട്ടൊന്നും ആർക്കും ഫീൽ ചെയ്തില്ല. അമർനാഥ് യാത്രയുടെ ഫസ്റ്റ് ബേസ് ക്യാമ്പിൻ്റെ അടുത്ത് ഞങ്ങൾ എത്തിയപ്പോൾ ഹെലികോപ്റ്ററുകൾ രണ്ട് മൂന്നെണ്ണം പറക്കുന്നു. പെട്ടെന്ന് തന്നെ ആംബുലൻസുകളും ഈ പറയുന്ന സൈനിക വാഹനങ്ങളും കവചിത വാഹനങ്ങളൊക്കെ തുരുതുരാ വരുന്നു.
എപ്പോഴാണ് നമ്മൾ ഈ ഇത്തരത്തിലൊരു സംഭവത്തെക്കുറിച്ച് അറിയുന്നത്?
ഞങ്ങൾ യാത്ര പുറപ്പെടുന്നത് കൊച്ചിയിലെ ഒരു ടൂർ പാക്കേജിൻ്റെ ഭാഗമായിട്ടാണ്. ആദ്യം നമ്മൾ കാശ്മീരല്ലായിരുന്നു പ്ലാൻ ഇട്ടിരുന്നത്. അപ്പം മക്കളുടെയും കൂടി ഒരു താല്പര്യത്തിൻ്റെ ഭാഗമായിട്ടാണ് കാശ്മീരിലേക്ക് പോകുന്നത്. പത്തൊമ്പതാം തീയതി കൊച്ചിയിൽ നിന്ന് യാത്ര തിരിക്കുന്നു. പത്തൊമ്പതാം തീയതി വൈകിട്ട് തന്നെ കാശ്മീരിലെത്തുന്നു. ഞങ്ങൾ യഥാർത്ഥത്തിൽ ഈ പറഞ്ഞ സ്ഥലത്ത് എത്തേണ്ടിയിരുന്നത് ഇരുപത്തി ഒന്നാം തീയതിയാണല്ലേ? ആദ്യം തൊട്ട് പറയണത്.
അല്ലല്ലോ.
ഞങ്ങൾ ഈ പാക്കേജിൻ്റെ ഭാഗമായിട്ട് ഈ സ്ഥലം സന്ദർശിക്കേണ്ടിയിരുന്നത് ഇരുപത്തി ഒന്നാം തീയതിയാണ്. അപ്പോൾ ഇരുപത്തൊന്നാം തീയതി ഇരുപതാം തീയതി വൈകിട്ടുമൊക്കെ ആ ഭാഗത്തുണ്ടായ വലിയ പേമാരിയും അതിൻ്റെ ഭാഗമായിട്ടുണ്ടായിട്ടുള്ള ലാൻഡ് സ്ലൈഡും കാരണം വഴിയിൽ വെച്ച് ഞങ്ങളെ തടയുകയും തിരിച്ച് മുഴുവൻ സഞ്ചാരികളെയും തിരിച്ചു വിടുകയും ചെയ്തു. അന്ന് വേറെ ഭാഗങ്ങളിൽ നമ്മൾ സന്ദർശനം നടത്തി. ഇരുപത്തി രണ്ടിൻ്റെ പാക്കേജിൽ വീണ്ടും ഈ സ്ഥലത്തേക്ക് പോവുകയാണ് ചെയ്യുന്നത്. രാവിലെ തന്നെ കാശ്മീരിൽ നിന്ന് പുറപ്പെട്ടു. ഒരു ഉച്ചഭക്ഷണം പഹൽഗാമിൽ, പഹൽഗാമിൻ്റെ പ്രധാന സ്ഥലത്ത് നിന്ന് നമ്മൾ ഭക്ഷണം കഴിക്കുന്നു. അത് നിന്ന് ബേത്താവാലി, അത് കഴിഞ്ഞിട്ട് ചന്ദൻവാലി, ബേത്താവാലിയിലെത്തി. എല്ലാവരും ആ പാക്കേജിൻ്റെ ഭാഗമായിട്ടുള്ള മുഴുവൻ ആളുകളും അവിടെ മഞ്ഞിലും ആ താഴ്വരകളിലുമൊക്കെ സന്തോഷിച്ച് നിൽക്കുന്ന സമയത്താണ് മുകളിൽ നിന്നൊരു മലയ്ക്ക് മുകളിൽ കയറിയിട്ടുള്ള ആ ആളുകളിൽ നിന്ന് എന്തോ ഒരു ശബ്ദം കേട്ടു, വെടി ശബ്ദം കേട്ടു. എങ്കിൽ പോലും അതൊരു അസ്വാഭാവികമായിട്ടൊന്നും ആർക്കും ഫീൽ ചെയ്തില്ല. പെട്ടെന്ന് തന്നെ അവിടുത്തെ ലോക്കൽ ഡ്രൈവേഴ്സും അവിടെയുള്ള പാരാമിലിറ്ററി, പോലീസ്, മറ്റുള്ളവരുമൊക്കെ വന്നിട്ട് പെട്ടെന്ന് വണ്ടികളിൽ കയറാൻ ആവശ്യപ്പെടുകയും, വണ്ടിയെന്ന് പറയുന്നത് ലോക്കൽ ഡ്രൈവേഴ്സിൻ്റെ ലോക്കൽ വണ്ടികൾ മാത്രമാണ് അവിടെ ഉള്ളത്. അതിന് മുകളിലേക്ക് നമുക്ക് പോകണമെങ്കിൽ നടന്നോ കുതിര സവാരിയായിട്ടേ പോകാൻ കഴിയൂ. പെട്ടെന്ന് വണ്ടി കയറി പെട്ടെന്ന് വണ്ടി കയറി തന്നെ അപ്പോൾ തന്നെ ഡ്രൈവർ വളരെ ആക്റ്റീവായിരുന്ന ഒരു മനുഷ്യനായിരുന്നു. പെട്ടെന്ന് തന്നെ ഹിന്ദിയിൽ എല്ലാം കൈവിട്ടു പോയി എന്നുള്ള തരത്തിൽ വളരെ ഗ്ലൂമിയായി നിൽക്കുന്നു. അപ്പോഴും നമുക്ക് ഇത്രയും ഭീകരത മനസ്സിലാവുന്നില്ല. എന്തോ സംഭവിച്ചു എന്നുള്ളതല്ലാതെ ഇത്രയും ഭീകരമായൊരു ദുരന്തമാണെന്ന് നമുക്ക് മനസ്സിലാവുന്നില്ല.
പിന്നെ വളരെ അത്രയും വലിയൊരു സംഘർഷ മനസ്സില്ലാതെ എന്തോ പട്ടാള സംഘർഷം എന്നുള്ള തരത്തിലേക്ക് നമ്മൾ പതുക്കെ അവിടുന്ന് ലോക്കൽ വാഹനം പുറപ്പെട്ടു. പതുക്കെ സൈന്യത്തിൻ്റെയൊക്കെ സഹായത്തോടെ, സൈന്യത്തിൻ്റെ വണ്ടികളവിടെ അല്ലാതെ തന്നെ കാശ്മീരിൽ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ വരാറുണ്ട്. പക്ഷേ ഈ അമർനാഥ് യാത്രയുടെ ഫസ്റ്റ് ബേസ് ക്യാമ്പിൻ്റെ അടുത്ത് ഞങ്ങൾ എത്തിയപ്പോൾ ഹെലികോപ്റ്ററുകൾ രണ്ട് മൂന്നെണ്ണം പറക്കുന്നു. പെട്ടെന്ന് തന്നെ ആംബുലൻസുകളും ഈ പറയുന്ന സൈനിക വാഹനങ്ങളും കവചിത വാഹനങ്ങളൊക്കെ തുരുതുരാ വരുന്നു. അപ്പോഴത്തേക്ക് നമുക്ക് വളരെ സംഗതിയായി. ന്യൂസ് പിന്നെ എൻ്റെ പോസ്റ്റ് പെയ്ഡ് കണക്ഷനിൽ ന്യൂസ് എടുക്കാൻ നോക്കുന്നു. അപ്പം ന്യൂസിലൊന്നും കിട്ടുന്നില്ല. പെട്ടെന്ന് തന്നെ എൻ്റെ നാട്ടിലുള്ള ഫ്രണ്ട്സിൻ്റെ അടുത്ത് എന്തെങ്കിലും വിഷയങ്ങളുണ്ടോ, എന്തെങ്കിലും അറിയാൻ കഴിയുന്നോ എന്ന് ചോദിച്ചു. അപ്പോഴാണ് അവർ പറയുന്നത് എന്തൊക്കെയോ വിഷയമുണ്ട്, സ്ക്രോള് വരുന്നു, അവിടെ ഇങ്ങനെ വെടിവെപ്പുണ്ടായി, ഒന്നോ രണ്ടോ പേര് മരിച്ചു എന്നാണ്. അപ്പോഴും നമുക്ക് ഈ ഇത്രയൊരു ഭീകരത മനസ്സിലാക്കി. കുറച്ചുകൂടെ കഴിയുമ്പം തന്നെ റോഡ് ഈ ഞങ്ങളെ പെട്ടെന്ന് ഈ ലോക്കൽ ഡ്രൈവേഴ്സ് കൊണ്ടെത്തിക്കുന്നത് ഈ ഫോഴ്സിൻ്റെ സഹായത്തോടു കൂടി പഹൽഗാമിലാണ്. പഹൽഗാമിലെത്തിയപ്പോൾ ഞങ്ങൾ പോയ പഹൽഗാം അല്ല തിരിച്ച് കാണാൻ കഴിയുന്നത്. പെട്ടെന്ന് ഒരു മൂകത അവിടെ ഫീൽ ചെയ്യുന്നു, കടകളെല്ലാം അടച്ചു.
കടകളെല്ലാം അടച്ചു,
ആ ഭാഗത്ത് നിന്ന് പഹൽഗാമിൽ നിന്ന് തിരിഞ്ഞ് തന്നെ ഈ പറയുന്ന സ്ഥലത്തേക്ക് പോകുന്നതിനുള്ളൊരു ചെറിയ ട്വിസ്റ്റുള്ള വഴിയുണ്ട്. അവിടുന്ന് തുരുതുരാ ആംബുലൻസുകൾ, സൈനിക വാഹനങ്ങൾ ഇതെല്ലാം പോകുന്നു. പെട്ടെന്ന് രണ്ട് മൂന്ന് വണ്ടികളിൽ ഇങ്ങനെ ഈ ഫ്രാക്ചറോ ഇഞ്ചുറി പറ്റിയ രണ്ട് മൂന്ന് വണ്ടികൾ പോകുന്നു. അപ്പോഴും നമുക്ക് ഇത്രയൊരു ഭീകരത ഫീൽ ചെയ്യുന്നില്ല.
റോഡും ബ്ലോക്കുമായി.
റോഡും ബ്ലോക്കായി. പെട്ടെന്ന് തന്നെ ഞങ്ങൾ വന്ന വണ്ടികളിലേക്ക് ആളിനെ പാക്ക് ചെയ്യുന്നു. പാക്ക് ചെയ്യുമ്പം തന്നെ റോഡുകൾ ബ്ലോക്കായി. റോഡുകൾ ബ്ലോക്കാകുമ്പം തന്നെ തിരിച്ച് ശരിക്കും ഫോഴ്സിൻ്റെ വണ്ടികളൊക്കെ പോകുന്നു. അപ്പോൾ തന്നെ നമ്മളുടെ നില തെറ്റാൻ തുടങ്ങി. പലരും ഫോൺ വിളിക്കുന്നു, ഞാൻ തന്നെ ഫോൺ വിളിക്കും, പലരും എന്നെ ഫോൺ വിളിക്കുമ്പോഴും അറ്റൻഡ് ചെയ്യുമ്പോഴും തിരിച്ച് വിളിക്കുമ്പോഴും ഈ ഡ്രൈവറുടെ ആക്ടിവിറ്റി കണ്ട മക്കൾ തന്നെ പറയുന്നത് ഫോൺ ഓഫ് ചെയ്യ്, ഫോൺ ഓഫ് ചെയ്യ്. വല്ലാതൊരു മൂഡായി. ഞങ്ങൾ ഒരു മൂന്ന് മൂന്നര മണിക്കൂർ യാത്ര ചെയ്താണ് ശ്രീനഗറിൽ, ഈ പഹൽഗാമിൽ നിന്ന് ശ്രീനഗറിലെത്തേണ്ടത്.
വന്ന വഴിയല്ലല്ലോ നമ്മൾ പോയത്, തിരിച്ച് വേറെ വഴി.
ആ ശ്രീനഗറിൽ എത്തിക്കാൻ എത്താൻ സമയമെടുത്തു. ശ്രീനഗറിലെത്തി ഏഴര ആയിട്ട് എട്ട് മണിയുടെ അടുത്തായിട്ടും ആ പ്രകാശം ശരിക്കും ഇരുട്ടുന്നില്ല. ആ ഇവിടെ വരുമ്പോഴാണ് ഇത്രയും ഭീകരമായിരുന്നു സ്ഥിതി എന്നറിയുന്നത്. ഏറ്റവും ഞങ്ങളെ ഞെട്ടിപ്പിക്കുന്നതെന്ന് പറയുന്നത് തലേന്നായിരുന്നു മലയാളികൾ ഒന്നടങ്കം വളരെ കൂടുതൽ പേര് ഈ പറയുന്ന സ്ഥലത്ത് എത്തേണ്ടിയിരുന്നത് പഹൽഗാമിൽ. ഈ മഴ കാരണം, ലാൻഡ് സ്ലൈഡ് കാരണം അവിടുത്തെ യാത്രാനുമതി നൽകിയിരുന്നില്ല. ഈ ദുരന്തമുണ്ടായ ദിവസമാണ് കൂടുതൽ മലയാളികളും അവിടെ എത്തുന്നത്. പഹൽഗാമിൽ ഇത്രയും പേരെ ഭക്ഷണം കൊടുക്കാനുള്ള സൗകര്യം അവിടെ ഇല്ല. രണ്ടോ മൂന്നോ പഞ്ചാബി ഖാനായും അത്യാവശ്യ ഇതാണുള്ളത്. അപ്പോൾ ഈ ടൂർ പാക്കേജുകാർ പ്രധാനമായിട്ടും ലക്ഷ്യമിടുന്നത് ഇങ്ങനെ രണ്ടോ മൂന്നോ ഹോട്ടലുകളിലാണ്. അപ്പോൾ ഞങ്ങൾക്ക് ഭക്ഷണം കിട്ടിയ, ഞങ്ങൾക്ക് മുമ്പേ ഭക്ഷണം കഴിക്കേണ്ടവർ താമസിച്ചത് കൊണ്ടാണ് ഞങ്ങൾക്ക് ആദ്യം ഭക്ഷണം കിട്ടിയത്. ആ ബാക്കിയുള്ളവരും ഭക്ഷണം കഴിക്കാൻ താമസിച്ചു. ഏകദേശം ഈ ഭക്ഷണം കഴിച്ച് മുകളിലേക്ക് പോകേണ്ട സമയത്ത് കുറേ ആളുകൾക്ക് ഈ ഭക്ഷണം കിട്ടാൻ താമസിച്ചത് കൊണ്ടാണ് ആളുകൾക്ക് ആ സമയത്ത് അവിടെ എത്താൻ കഴിയാതെ പോയത്. അല്ലെങ്കിൽ ഒരുപക്ഷെ കുറഞ്ഞതൊരു അമ്പത് മലയാളികൾ ആ സമയത്ത് ആ ദുരന്ത ഭൂമിയിൽ ഉണ്ടാകുമായിരുന്നു. പിന്നെ ഞങ്ങൾ ചെല്ലുമ്പം തന്നെ പ്രധാനമായിട്ടും മക്കളുടെ ഒരു സന്തോഷത്തിന് വേണ്ടിയാണ് ഞാൻ രണ്ടായിരം രൂപ ആദ്യം ഈ കുതിര സവാരിക്ക് ചോദിക്കുന്നു. ഞാൻ പറഞ്ഞു താല്പര്യമില്ല. ഞങ്ങൾ പലരും താല്പര്യം പ്രകടിപ്പിച്ചില്ല. അങ്ങനെ മോൻ ഇത്തിരി അഡ്വഞ്ചറസ് ആയിട്ടൊക്കെ കാര്യങ്ങൾ ചെയ്യുന്ന ആളാണ്. അപ്പോൾ അയാൾ ഈ മഞ്ഞിൽ ആക്ടിവിറ്റീസ് ചെയ്തതുകൊണ്ടോ എന്തോ ക്ഷീണം തോന്നി. ഞാൻ ചോദിച്ചു, ഡേയ് കുതിരപ്പുറത്ത് പോകണോ? അപ്പോൾ അയാൾക്ക് താല്പര്യം പ്രകടിപ്പിച്ചില്ല. ആ രണ്ടായിരം രൂപ പറയുന്നത് ആയിരം ആക്കുന്നു, അഞ്ഞൂറ് രൂപയ്ക്ക് കൊണ്ടുപോയി കാണിക്കാം എന്ന് പറയുന്നു. അപ്പോൾ എനിക്കൊരു മനസ്സില്ലാ മനസ്സോടെ ഒരു തോന്നൽ വരുന്നു. കൂടെയുള്ള ഈ പാലക്കാട് ഉണ്ടായിരുന്ന ഒരു ഗവൺമെൻറ് പ്ലീഡർ ഉണ്ടായിരുന്നു, അദ്ദേഹത്തിൻ്റെ മോക്കും താല്പര്യമുണ്ട്. പക്ഷേ ആ കൂടുതൽ ആളുകൾ പോവാ അങ്ങനെ ഒരു അങ്കലാപ്പിൽ നിൽക്കുന്ന സമയത്താണ് ഞങ്ങൾ ഞാൻ രണ്ടായിരം രൂപ ആദ്യം ഈ കുതിര സവാരിക്ക് ചോദിക്കുന്നു. ഞാൻ പറഞ്ഞു താല്പര്യമില്ല. ഞങ്ങൾ പലരും താല്പര്യം പ്രകടിപ്പിച്ചില്ല. അങ്ങനെ മോൻ ഇത്തിരി അഡ്വഞ്ചറസ് ആയിട്ടൊക്കെ കാര്യങ്ങൾ ചെയ്യുന്ന ആളാണ്. അപ്പോൾ അയാൾ ഈ മഞ്ഞിൽ ആക്ടിവിറ്റീസ് ചെയ്തതുകൊണ്ടോ എന്തോ ക്ഷീണം തോന്നി. ഞാൻ ചോദിച്ചു, ഡേയ് കുതിരപ്പുറത്ത് പോകണോ? അപ്പോൾ അയാൾക്ക് താല്പര്യം പ്രകടിപ്പിച്ചില്ല. ആ രണ്ടായിരം രൂപ പറയുന്നത് ആയിരം ആക്കുന്നു, അഞ്ഞൂറ് രൂപയ്ക്ക് കൊണ്ടുപോയി കാണിക്കാം എന്ന് പറയുന്നു. അപ്പോൾ എനിക്കൊരു മനസ്സില്ലാ മനസ്സോടെ ഒരു തോന്നൽ വരുന്നു. കൂടെയുള്ള ഈ പാലക്കാട് ഉണ്ടായിരുന്ന ഒരു ഗവൺമെൻറ് പ്ലീഡർ ഉണ്ടായിരുന്നു, അദ്ദേഹത്തിൻ്റെ മോക്കും താല്പര്യമുണ്ട്. പക്ഷേ ആ കൂടുതൽ ആളുകൾ പോവാ അങ്ങനെ ഒരു അങ്കലാപ്പിൽ നിൽക്കുന്ന സമയത്താണ് ഞങ്ങൾ വേണ്ട വേണോ എന്നൊക്കെ തീരുമാനിച്ചിരിക്കുന്ന സമയത്താണ് ഈ ദുരന്തം ഉണ്ടാകുന്നത്. പെട്ടെന്ന് തന്നെ കയറുന്നു, മഞ്ഞിൽ നിന്ന് കളിച്ചവരെല്ലാം കയറുന്നു.
അപ്പം മകനെ ഉം, കുതിരയ്ക്കകത്ത് കയറ്റിയില്ലായിരുന്നു?
ഇല്ല, അയാൾക്ക് താല്പര്യം പ്രകടിപ്പിക്കാഞ്ഞത് കൊണ്ടും പിന്നെ ഈ ഒരു ഞങ്ങൾക്ക് അവിടെ അനുവദിച്ചിരുന്നത് രണ്ട് മണിക്കൂറാണ്. രണ്ട് മണിക്കൂറിനകം തിരിച്ചു കയറണം. പിന്നെ ഇയാളുടെ താല്പര്യം ഇല്ലാത്തത് കൊണ്ടും പിന്നെ അവിടെ ഈ കുതിര സവാരിയിലൊരു ചീറ്റിംഗ് ഉണ്ട്, പലരെയും ചിലപ്പോൾ വഴിയിലിറക്കി വിടുമെന്നൊക്കെ നേരത്തെ മക്കൾ ബ്ലോഗ് കണ്ടൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അപ്പം നമ്മൾ ഈ മരണം ഈ മൃതദേഹങ്ങളൊക്കെ കൊണ്ടുപോകുന്നതൊക്കെ നമ്മൾ കണ്ടായിരുന്നു.
പക്ഷെ മൃതദേഹമാണോ എന്നെനിക്കറിയില്ല, ഞങ്ങൾക്കറിയത്തില്ല.
ആംബുലൻസ് കുറേ പോയി, തുടരെ തുടരെ ആ സമയത്ത് പോയി.
ആംബുലൻസുകളിൽ ഈ കാഷ്വാലിറ്റിയും പലരും ഞങ്ങളുടെ കൂടെയുള്ള ഈ Haridas sir, Palakkad government pleader അടക്കമുള്ള ഫാമിലീസ്, അവർ ഈ രക്തപങ്കിലമായ ആളുകൾ. അത് നമ്മളും ഞാൻ പറയുന്നില്ലേ, അപ്പോഴും നമുക്കിത് ഇത്ര യാത്രക്കാരാണോ എന്താണോ എന്ന് നമുക്കൊരു ഇതില്ല.
അറിയത്തില്ല.
ആ, മറ്റെന്തെങ്കിലും അപകടം സംഭവിച്ചതാണ് എന്നുള്ള ഒരു ചിന്തയായിരുന്നു.
പിന്നീട് ആണെന്നാണ് നമ്മൾ കരുതുന്നത്, ചിന്തയായിരുന്നു.
ഗൗരവം ഇവിടെ വന്നപ്പോഴാണ് അത് മനസ്സിലാവുന്നത്, നാട്ടിലെത്തി.
നാട്ടിലല്ല നാട്ടിലല്ല അവിടെ തന്നെ ഞങ്ങൾ പകുതി വഴി പിന്നിടുമ്പോഴാണ് ഇതിൻ്റെ ഭീകരത മനസ്സിലാവുന്നത്. ഈ ഇതേ കണക്ക് ജനങ്ങളുടെ സാധുക്കളായ ജനങ്ങളുടെ നേരെയാണ്, മനുഷ്യരുടെ നേരെയാണ്, അവിടെ സന്തോഷിക്കാൻ വന്നിട്ടുള്ള ഈ പിന്നെ യാത്രക്കാരുടെ മേലാണ് തീർ ഇങ്ങനെ ഒരു ദുരന്തം ഉണ്ടായെന്ന് അറിയുമ്പോഴാണ് അതിൻ്റെ ഭീതിയും ഒരു ഞെട്ടലും ഉണ്ടാവുന്നത്.
പിന്നെ ടെൻഷനൊക്കെ ആയത്.
ആ ആ ഇത് കണ്ടിട്ട് മക്കളിലേക്ക് പിന്നീട് എന്തെങ്കിലും മാനസികമായിട്ട് അവർക്ക് എന്തെങ്കിലും ഒരു വിഷമങ്ങളോ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിട്ടുണ്ടോ?
എല്ലാവരും ടെൻഷനായിരുന്നു. നാട്ടിലെത്താൻ പറ്റുമോ എന്നുള്ള കാര്യമായിരുന്നു പിന്നത്തെ ഒരു ചിന്തയെന്ന് പറയുന്നത്. പിറ്റേന്ന് രാവിലെ ആയപ്പോഴും പിന്നെ അവിടെ പ്രാദേശികമായിട്ട് ബന്ദൊക്കെ പ്രഖ്യാപിച്ചെന്നറിഞ്ഞു. അപ്പോൾ ആ രീതിയിലും കൂടെയൊക്കെ ആയപ്പോഴത്തേക്ക് നമ്മൾ ഒത്തിരി കൂടെയൊക്കെ ഒന്ന് വിഷമത്തിലായി.
അല്ല, എനിക്ക് കാണാൻ കഴിഞ്ഞതെന്ന് പറഞ്ഞാൽ സ്വർഗ്ഗഭൂമിയാണ് കാശ്മീരെന്ന് കേട്ടിട്ടുണ്ട്. സ്വർഗ്ഗഭൂമി ഈ പ്രകൃതി ഭംഗി കൊണ്ടും ദൈവം അനുഗ്രഹിച്ച് നൽകിയ ഈ കാലാവസ്ഥ, ചുറ്റുപാട്, ഹിമാലയ സേനുക്ക സാനുക്കളുടെ ഈ പർവ്വത ശിഖരങ്ങൾ, മഞ്ഞും വെള്ളിയിൽ പ്രകാശം വന്ന് തട്ടുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു അനുഭൂതി എന്നൊക്കെ പറഞ്ഞാൽ പറഞ്ഞ ഒരാൾക്ക് പറഞ്ഞറിയിക്കാനല്ലോ. കാശ്മീരിൽ ഒരിക്കലെങ്കിലും പോകണം. അത് തന്നെയാണ് എൻ്റെ ഇപ്പോഴത്തെ അഭിപ്രായം. പക്ഷേ ആ സ്വർഗ്ഗഭൂമിയായ കാശ്മീരിൽ സാധാരണ ജനങ്ങളുടെ അവസ്ഥ വളരെ ദയനീയമാണ്. പല ആട്ടിടയന്മാർ, വിദ്യാസമ്പന്ന, ഇപ്പം ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾ ഗോണ്ടോള റൈഡിൽ കയറിയപ്പോൾ പരിചയപ്പെട്ടത് ഇരുപത്താറ് വയസ്സുള്ള സുന്ദരനായൊരു ചെറുപ്പക്കാരൻ. അയാൾ ഹൈദരാബാദിൽ വന്ന് ബി ടെക് ചെയ്ത മനുഷ്യനാണ്. ബി ടെക് അവിടെ ഈ പറയുന്ന ഗൊണ്ടോള റൈഡിൽ നിന്ന് ഇറങ്ങി അവിടെ റീൽസ് എടുത്തൊരു പയ്യൻ, ബി ടെക്കുകാരനാണ്, ഇരുപത്താറ് വയസ്സുള്ള സുന്ദരനായൊരു ചെറുപ്പക്കാരൻ, വളരെ ശാന്തനായൊരു മനുഷ്യൻ. സാധാരണ നമുക്കത് വല്ലാതെ ഫീൽ ചെയ്തു. ഞങ്ങൾ റീൽസൊന്നും എടുക്കാനൊന്നും അങ്ങനെ ഇഷ്ടപ്പെട്ടില്ല. ഞങ്ങളുടെ ഫോണിൽ തന്നെ, എൻ്റെ ഫോൺ തന്നെ മോള് ഫോൺ ഫോട്ടോ എടുക്കുകയൊക്കെയാണ് ചെയ്തത്. പക്ഷേ അവൻ്റെ ഒരു ആ ഒരു മുഖത്തെ ശാലീനതയും ഇതും കണ്ടിട്ട് ഞങ്ങൾ റീൽസ് എടുത്തു. റീൽസ് എടുത്ത് അവൻ്റെ അടുത്ത് ചോദിച്ചു. അപ്പോഴാണ് പറയുന്നത് ബി ടെക് ഹൈദരാബാദിൽ നിന്ന് കഴിഞ്ഞു, നല്ല മാർക്കുണ്ട്, അവൻ അവിടുത്തെ യൂണിവേഴ്സിറ്റി ക്രിക്കറ്റ് ബാൾ ക്രിക്കറ്റ് ടീമിൻ്റെ ക്യാപ്റ്റനായിരുന്നു, സ്കീയിങ്ങിൻ്റെ ഒരുപാട് സമ്മാനം കിട്ടിയിട്ടുണ്ട്. അപ്പം ഞങ്ങൾ ചോദിച്ചു, ഇത്രയും മിടുക്കനായിരുന്നിട്ട് നിങ്ങളെന്തിനാണ് ഈ ഫീൽഡിൽ നിന്ന് എഞ്ചിനീയറിംഗ് ഫീൽഡിൽ പോയിക്കൂടെ എന്ന് ചോദിച്ചപ്പോഴാണ്, സാർ കാശ്മീരിൽ അതിനുള്ള സ്കോപ്പുകൾ കുറവാണ്, മാത്രമല്ല എനിക്ക് ആറ് സഹോദരിമാരാണ്, അപ്പോൾ വിട്ട് നിൽക്കുന്ന പുറത്തോട്ടൊന്നും പോകാൻ കഴിയില്ല. അതേ കണക്കിന് ഡ്രൈവർ ഡ്രൈവറെന്ന് നമുക്ക് മനസ്സിലാവാത്ത ഉറുദു ഭാഷയിലാണോ അവിടുത്തെ ഭാഷയിലാണോ വളരെ എനർജറ്റിക്കായിട്ടാണ് ഞങ്ങൾ അവരുടെ അടുത്ത് കൊണ്ടുപോകുന്നത്, പറയുന്നത് എല്ലാം. അപ്പോൾ ഇത് അറിഞ്ഞതോടുകൂടി വളരെ ആജാനുബാഹുവായ മനുഷ്യനാണ് അദ്ദേഹം. അങ്ങ് ഡെസ്പായി. ഡെസ്പായിട്ട് ശരിക്കും അവരുടെ അന്നം മുട്ടിയതുപോലായി. അത് വല്ലാത്തൊരു ഒരു നോവായിട്ട് ഞങ്ങളുടെ മനസ്സിലുണ്ട്. അത് കൃത്രിമം അല്ല, നോവായിട്ട് തന്നെയുണ്ട്. കാര്യം അവരുടെ അന്നത്തിൽ അന്നം മുട്ടിച്ച ഒരു ദുരന്തമാണിത്. അത്രയും സാധു മനുഷ്യർ. ഇപ്പോൾ ഒരു പത്ത് പതിനഞ്ച് കൊല്ലം കൊണ്ടാണെന്ന് തോന്നി ടൂറിസം. ഇപ്പം എനിക്ക് തോന്നുന്നു വലിയൊരു കെട്ടിടങ്ങളോ മറ്റോ ഒന്നും അവിടെ കാണാൻ കഴിഞ്ഞിട്ടില്ല. ഈ ടൂറിസത്തിൻ്റെ ഭാഗമായിട്ട് വന്ന മാറ്റങ്ങളെ അവിടെ കാണാൻ കഴിയുന്നുള്ളൂ. ഇപ്പോഴും തകര ഷീറ്റ് അടി അടിച്ച വീടുകളുണ്ട്. ആട്ടിടയന്മാർ, കുഞ്ഞ് അഞ്ച് വയസ്സുള്ള കുഞ്ഞുങ്ങൾ പോലും ആട്ടിടയന്മാരായിട്ട് പോകുന്നുണ്ട്. അതൊക്കെ കാണുമ്പോൾ ഇങ്ങനെ ഒരു വലിയൊരു വളർച്ചയെ തടയിട്ടതിൻ്റെ ഒരു ദുരന്തം ആ നാട്ടുകാർക്കിടയിലുണ്ട്. കാര്യം ഞങ്ങൾ ഞങ്ങളെ യാത്ര അയക്കാൻ ആ ഡ്രൈവർ വന്നപ്പോൾ വളരെ കരഞ്ഞുകൊണ്ടാണ്. ഞങ്ങൾ നമ്മളാൽ കഴിയും, നമ്മൾ ചെയ്തിട്ട് പറയുകയല്ല, സഹായങ്ങൾ ചെയ്തു. എൻ്റെ മോളെ പോലും കെട്ടിപ്പിടിച്ചിട്ടാണ് മേര മേരി ബോട്ടി ബേട്ടി എന്നും പറഞ്ഞ് അയാൾ യാത്ര അയക്കുന്നത്. അങ്ങനെ അപ്പം മേര ബേട്ടി എന്നും പറഞ്ഞ് മോളെ കെട്ടിപ്പിടിച്ച് അടുത്ത മൊത്തം ആളുകളെയും അങ്ങനെ അവരെല്ലാവരും സഹായം കൊടുത്തിട്ടാണ് വന്നത്. അപ്പോൾ അത് കാണുന്നത് അവിടുത്തെ ജനങ്ങൾ, സാധാരണ മനുഷ്യർ ജീവിതത്തിൽ നിന്ന് കരകയറി വരുന്നതാണ്. അവരുടെ മേലിലുള്ള അവരുടെ ജീവിതം വഴിമുട്ടിക്കുന്നതാണ് ആ എന്തായാലും ഇത് സാധാരണ മനുഷ്യരുടെ നേരെയുള്ള ഒരു വെല്ലുവിളിയും അവരുടെ ജീവിതം ഇല്ലാതാക്കുന്നതുമായ ഒരു വലിയൊരു ദുരന്തവും ആണ് ഈ ഭീകരത. അത് ഏത് രൂപത്തിലാണ് എന്തിൻ്റെതാണെങ്കിലും ശരി, ഈ മനുഷ്യനായിട്ടുള്ളവർക്ക് അംഗീകരിക്കാനും നീതീകരിക്കാനും കഴിയുന്ന ഒന്നല്ല. അത് ടൂറിസത്തിൻ്റേതായാലും അല്ലാത്തതായാലും അത് വലിയൊരു വേദനയായിട്ട് തന്നെ നിൽക്കുന്നു. ഈ ഞങ്ങളുടെ യാത്രയിൽ സന്തോഷത്തേക്കാൾ ഉപരി അവിടുത്തെ മനുഷ്യരുടെ ഈ ദുഃഖവും ദുരന്തവും വല്ലാത്ത നോവായി നിൽക്കുന്നു.